ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഡോറ നമ്മൾ പോകുന്നത് ഞങ്ങളെ ഇതിനു മുമ്പ് ഒരു ദിവസം പള്ളിയിൽ പോകാനായിട്ടെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പോയതാണ്.
പള്ളിയില്.
പക്ഷേ ഫ്ലോപ്പായി പോയി, നടന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുടുംബസമേതം, ഇന്ന് പിള്ളേരൊക്കെ ഉണ്ടല്ലോ,
കുട്ടനുള്ള കുറെ നേർച്ചയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഇച്ചിരി ബെറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് പോയാന്ന് വിചാരിച്ചു.
ഇന്ന് മക്കളും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് നമ്മുടെ കുടുംബ പള്ളിയുണ്ട്. അപ്പം സ്വന്തം കുടുംബ പള്ളിയിൽ പോകണം, അമ്മാമ്മയുടെ കല്ലറയിൽ പോകണം, അതുപോലെ തന്നെ ഒന്ന് രണ്ട് പള്ളിയിലൊക്കെ പോകാനുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ എന്തായാലും വിചാരിച്ച് ശനിയാഴ്ച ആയതുകൊണ്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ പള്ളിയിലേക്ക് പോയിട്ട് കാണാം കേട്ടോ. ഞങ്ങളങ്ങനെ ഓട്ടോയിലാണ് പോകുന്നത്. പ്രിൻസ്, പ്രിൻസി, ഗബ്രൂട്ടൻ, അച്ഛൻ, അമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് നേരെ നമ്മൾ പോകുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് തങ്കശ്ശേരിയിലാണ് നമ്മുടെ ഇടവക പള്ളി ഉള്ളത്. നമ്മളിപ്പോൾ താമസിക്കുന്നത് ശാസ്താംകോട്ടയിലല്ലേ. അപ്പോൾ നമ്മൾ ആദ്യമേന്ന് വെച്ചാൽ ദളവാപുരം പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഗബ്രൂട്ടനാണെങ്കിൽ വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെ പുറത്തിറങ്ങാറില്ലല്ലോ ഗബ്രൂട്ടന്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങുമ്പോൾ ഗബ്രൂട്ടൻ കാഴ്ചകൾ കാണുന്നത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഗബ്രൂട്ടൻ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് ഇപ്പം ഡോറ എൻ്റെ മടിയിലിരിക്കട്ടെ. അപ്പോൾ ഗബ്രൂട്ടൻ അത് സഹിക്കുന്നില്ല. അവനിപ്പം ഞാൻ എടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വന്നേക്കുന്നത് ദളവാപുരം പള്ളിയിലാട്ടോ. ഞങ്ങളിപ്പം ദളവാപുരം പള്ളിയിലാണ് വന്നേക്കുന്നത്. അമ്മയും ഡോറയും പള്ളിയിൽ നിന്ന് ഇറങ്ങാനുണ്ട്. അയ്യോ, ഇവിടെ ഗബ്രൂട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് ഓടണം. അഷ്ടമുടിക്കായലിലേക്ക് ഇറങ്ങിയ രീതിയിലാട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരു തീർത്ഥാടന പള്ളി പോലെയാണ്. അത്യാവശ്യം വലിയൊരു പള്ളി തന്നെയാണിത് കേട്ടോ. പള്ളിപ്പെരുന്നാളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. കഴിഞ്ഞെന്ന് തോന്നുന്നു, പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. സാറിന് ഈ സമയത്തൊക്കെ വരുമ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉണ്ടാവണ്ടേ, പക്ഷെ ഇന്നില്ല. കായലിൻ്റെ തീരത്ത് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി ഒരു തീർത്ഥാടന പള്ളി പോലെയാണ്. ഇവിടെ നേർച്ചയും കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയൊക്കെ കേട്ടോ. ഞങ്ങളിന്ന് വന്നേക്കുന്നത് ശനിയാഴ്ചയാണ്. പക്ഷേ സാധാരണ ശനിയാഴ്ച ആണെങ്കിൽ ഇവിടെ തിരക്ക് കാണേണ്ടതാണ്. ഡോറ അമ്മ ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. എന്തൊക്കെയോ പണിയും കാര്യങ്ങളും നടക്കുന്നു. ഇനി പെരുന്നാളാണോ, പെരുന്നാൾ വരാൻ പോവുകയാണോ എന്നും അറിയത്തില്ല കേട്ടോ. ഡോറ അമ്മ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ഗബ്രൂട്ടിൻ്റെ നേർച്ചയുടെ ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളങ്ങനെ അമ്മാമ്മയുടെ കുഴിമാടമൊക്കെ കണ്ടേ. അമ്മാമ്മ അടക്കി വെക്കുന്ന ഇവിടെയാണ്.
ഇതാണ് കേട്ടോ ചായന്റെ ഒക്കെ
ഞങ്ങളുടെ സ്വന്തം പള്ളിയാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇടവക പള്ളി, ഞങ്ങളുടെ കുടുംബ പള്ളി ആണിത്.
ഇടവക
എൻ്റെ അമ്മയുടെ അപ്പാടം കല്യാണം കഴിഞ്ഞത് ഇവിടെ വെച്ചാണ്. എൻ്റെ അപ്പാപ്പൻ്റെ അമ്മാമ്മേൻ്റെ കല്യാണം കഴിഞ്ഞത് ഇവിടെ വെച്ചാണ്. പക്ഷെ ഞങ്ങളുടെ കല്യാണം ഇവിടെ വെച്ച് നടത്താൻ പറ്റിയില്ല. ഇത് ഞാൻ നടത്തും.
നടത്തും ഞങ്ങള്.
ഇത് ഞങ്ങളുടെ കൊല്ലം പുത്തമ്പള്ളി എന്ന് പറയും കേട്ടോ. അതാണ് ഈ പള്ളി.
ഞങ്ങൾ അമ്മാമ്മയുടെ കുഴിമാടൻ്റെ അവിടെയാണ്. അമ്മാമ്മയുടെ കുഴിമാടത്തിൽ വന്ന് ഗബ്രൂനെയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ പോകാൻ പോവുക. ഞങ്ങൾ നേരെ അവിടെ നിന്ന് വന്നത് ഉണ്ണീശോ പള്ളിയിലാണ് കേട്ടോ. മൂതാത്തലേന്നാണെന്ന് തോന്നുന്നു സ്ഥലപ്പേര് എനിക്കറിയില്ല. ഉണ്ണീശോ പള്ളിയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. തങ്കശ്ശേരി തന്നെയുള്ളതാണ്. തീർത്ഥാടന പള്ളിയാണ്. പക്ഷേ ഇന്നെന്തോ അവിടെ തിരക്കൊന്നുമില്ല. ഇന്ന് നമ്മൾ ചെന്നത് ശനിയാഴ്ചയാണ്. അപ്പം അതായതുകൊണ്ടായിരിക്കാം അവിടെ ആണെങ്കിൽ അങ്ങനെ ആൾക്കാരും ഒന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് എപ്പോഴാണെങ്കിലും പള്ളിയിലൊക്കെ പോകുമ്പം ഒരു പ്രത്യേക ഫീലാട്ടോ. മനസമാധാനം കിട്ടും, ഒരു സമാധാനം കിട്ടും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നമ്മളവിടെ പോയി പറയുമ്പോഴൊക്കെ നമുക്ക് സാധിച്ചു തരുമോ ഇല്ലയോ, പക്ഷെ ഒരു സമാധാനമാണ് നമുക്ക് അവിടെ പോയി ഒരു പ്രാർത്ഥന നടത്തുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി പള്ളിയെല്ലാം കണ്ട്, അല്ല പള്ളിയിൽ പ്രാർത്ഥനയെല്ലാം നടത്തി, നമ്മുടെ ഗബ്രൂട്ടനെ തൊട്ടിലൊക്കെ കിടത്തി ഗബ്രൂട്ടന് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മൾ എത്തി.
പള്ളിയിൽ പ്രാർത്ഥിച്ചു.
അവിടെ എത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി വന്നപ്പം അന്യായ മഴ.
ഭയങ്കര മഴ.
പിന്നെ നമ്മൾ മഴയെല്ലാം കൊണ്ട് അവിടുന്ന് ഓടി വീട്ടിൽ വന്നു ഇല്ലേ?
അപ്പുറച്ചിന് പക്ഷെ ഉറങ്ങിയൊന്നുമില്ല. ഇങ്ങോട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ നേരത്തല്ലേ ഒന്ന് ശകലം ഉറങ്ങിയത്.
ഒന്ന് ശകലം ഒന്ന് കണ്ണു മയങ്ങിയത്.
ഇവിടെ വന്ന് എടുത്തപ്പോ അമ്മയുടെ മടിയിലിരുന്ന് ഉറങ്ങി. ഇവിടെ വന്ന് എണീറ്റ ഇറങ്ങിയപ്പത്തേനും ആൾ എഴുന്നേൽക്കുകയും ചെയ്തു.
ഇന്ന് ഗബ്രൂട്ട ഫുള്ള് കാഴ്ചകൾ കാണുമായിരുന്നു. സാധാരണ വെച്ചാൽ വണ്ടിയിൽ കയറി ആ നിമിഷം ഉറങ്ങുന്ന ആളാ. ഇന്ന് മാത്രം പുള്ളിക്കാരനാണെങ്കിൽ ഉറങ്ങിയതേ ഇല്ല. മൊത്തം കാഴ്ച കണ്ടു വണ്ടിയിലിരുന്നുകൊണ്ട്.
അപ്പുറത്തെ ഹായ് കൊടുത്തേ എല്ലാവർക്കും, ഹായ് കൊടുത്തേ.
വേണ്ടേ, അത് ഞാൻ എപ്പോഴെപ്പോഴും തരത്തില്ല. ഈ വീഡിയോ ഞാൻ ആദ്യമേ തന്നെ.
ആ അങ്ങനൊന്നും പറയാതെ അപ്പയ്യേ.
ആ ഹായ്.
എല്ലാവർക്കും ഒരാവ് കൊടുത്തേരെ, ഒരാവ് കൊടുത്തേ, ഒരു കിസ് കൊടുത്തേ എല്ലാവർക്കും, പ്ലെയിൻ കിസ് കൊടുത്തേ.
ഒരു ഉമ്മോട് ഉമ്മോട്.
ഉമ്മ കൊടുക്ക.
ആ ഉമ്മ.
ഉമ്മ.
പൊന്ന്. അങ്ങനെ നമ്മളെ ഗബ്രൂട്ടന് വേണ്ടിയിട്ടായിരുന്നു നമ്മളിന്ന് പള്ളിയിലെല്ലാം പോയിട്ടുണ്ടായിരുന്നത്. ഓഫ്. അങ്ങനെ നമ്മൾ പോയിട്ട് നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ യാത്ര ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ട് അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല.
ആ
എടുക്കാൻ പറ്റിയതൊക്കെ ഇച്ചായൻ എടുത്തിട്ടുണ്ട്.
അതെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ബൈ.